കേരള സംസ്ഥാന ലോട്ടറിയുമായി ബന്ധപ്പെട്ട പുതിയ രീതിയിലുള്ള തട്ടിപ്പ് പോലീസ് പരിശോധനയിൽ കണ്ടെത്തി. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരം കൈമാറിയതിന്റെ അടിസ്ഥാനത്തിൽ thiruvalla പോലീസ് നടത്തിയ റെയ്ഡിൽ രണ്ടുപേർ പിടിയിൽ. കടയുടമയും ജീവനക്കാരനുമാണ് അറസ്റ്റിലായത്. thiruvalla കവിയൂർ തോട്ടഭാഗം ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് പിന്നിൽ പുതിയതായി തുടങ്ങിയ ബി എസ് എ ലോട്ടറീസ് കടയുടെ ഉടമ പുറമറ്റം പടുതോട് പഴൂർ വീട്ടിൽ നാൽപ്പത്തിയേഴുകാരൻ ബിനു ചെറിയാൻ, ജീവനക്കാരൻ കോട്ടയം കുഴിമറ്റം പുതുപ്പറമ്പിൽ വീട്ടിൽ ഇരുപത്തിനാലുകാരൻ അഭിഷേക് എന്നിവരെയാണ് thiruvalla പോലീസ് അറസ്റ്റ് ചെയ്തത്. അനധികൃതമായി മൂന്നക്ക ലോട്ടറി കച്ചവടം നടത്തി അമിത ലാഭം നേടി വരികയായിരുന്നു പ്രതികൾ. ബിനു വാടകയ്ക്ക് കൊടുത്ത കടമുറിയിലാണ് കച്ചവടം നടന്നുവന്നത്. സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറി ഫലപ്രഖ്യാപനത്തിന് വിരുദ്ധമായി പുതിയ രീതിയിൽ ഫലം നിർണ്ണയിക്കുകയും പണം നൽകുകയും ചെയ്ത് അനധികൃതമായി ലാഭം കൊയ്തുവരികയായിരുന്നു. പുതിയതായി വരുന്ന ആളുകൾ തുടക്കത്തിൽ ടിക്കറ്റ് വാങ്ങിയ ശേഷം എഴുത്ത് ഉണ്ടോ എന്ന കോഡ് ഉപയോഗിച്ച് അംഗത്വം സ്വീകരിക്കുകയാണ് ആദ്യപടി. തുടർന്ന് ഫോണിലൂടെ ഈ ആവശ്യവുമായി വരുന്നവർക്ക് ടിക്കറ്റ് നൽകാതെ അവർ നേരിട്ടോ ഫോണിലൂടെയോ മൂന്ന് അക്കങ്ങൾ ഏത് സമ്മാനത്തിന്റെ വിഭാഗത്തിലേക്കും എത്രണ്ണം വേണമെങ്കിലും ബുക്ക് ചെയ്യും. ഓരോ ദിവസവും lottery ടിക്കറ്റ് ഫലം വന്നു കഴിയുമ്പോൾ ഒന്നാം സ്ഥാനം നേടിയ ടിക്കറ്റിന്റെ അവസാന മൂന്നക്കങ്ങൾ ഇവിടെ ബുക്ക് ചെയ്ത ടിക്കറ്റിലെ നമ്പറിന് ഉണ്ടെങ്കിൽ അയ്യായിരം രൂപയും രണ്ടാം സ്ഥാനത്തിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയും കടയുടമ നൽകും. മൂന്നാം സമ്മാനം നേടിയ ടിക്കറ്റിൽ ആദ്യം വരുന്ന മൂന്ന് ടിക്കറ്റിലെ അവസാനത്തെ മൂന്ന് അക്കം ഉണ്ടായാൽ അഞ്ഞൂറ് രൂപ, അയ്യായിരം രൂപ സമ്മാനം നേടിയ ടിക്കറ്റിൽ ആദ്യം വരുന്ന മൂന്ന് നമ്പറിലെ അവസാനത്തെ മൂന്ന് അക്കം ഉണ്ടായാൽ ഇരുന്നൂറ്റി അൻപത് രൂപ, ആയിരം രൂപ സമ്മാനം ടിക്കറ്റിലും ഇതേ രീതിയിലാണ് സമ്മാനം നൽകിയിരുന്നത്. എവിടെയും മൂന്നക്കങ്ങൾക്കാണ് സമ്മാനം. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു ടിക്കറ്റിന് പത്ത് രൂപയേ ഉള്ളൂ എന്നതാണ്. ഇവിടെ ടിക്കറ്റ് വാങ്ങേണ്ടതില്ല. പകരം ആളുകൾക്ക് ഇഷ്ടമുള്ള അവസാന മൂന്നക്കം ഏത് സമ്മാനത്തുകയുടെയും വിഭാഗത്തിലേക്ക് ബുക്ക് ചെയ്യുന്നത് എന്ന വിവരം ഇവരെ നേരിട്ട് അറിയിക്കുകയോ ഫോണിലൂടെ അറിയിക്കുകയോ ചെയ്യുന്നതാണ് രീതി. വളരെ രഹസ്യമായാണ് ആളുകൾ പങ്കെടുക്കുന്നത്. ഇവർക്ക് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളുണ്ടെന്നും പോലീസ് കണ്ടെത്തി. അംഗത്വമെടുക്കലും ലോട്ടറി നമ്പർ കൈമാറ്റവും തകൃതിയായി നടക്കുന്നതായി പോലീസ് നിരീക്ഷണത്തിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പോലീസ് നടപടിയിലാണ് പ്രതികൾ കുടുങ്ങിയത്. ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. സാധാരണ രീതിയിലുള്ള ലോട്ടറി കച്ചവടവും ഇവിടെ നടക്കുന്നതായി പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഇത്തരത്തിൽ ലോട്ടറി വകുപ്പിന്റെ നിയമത്തിന് വിരുദ്ധമായി അനധികൃതമായി പ്രവർത്തിച്ച് ചൂതുകളിയിലൂടെ അമിതലാഭം സമ്പാദിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. thiruvalla ഡിവൈഎസ്പി എസ് അഷാദിന്റെ മേൽനോട്ടത്തിൽ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. സംഘത്തിൽ S I G Unnikrishnan, Probation S I Harikrishnan, S S C P O Pushpadas എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഏജൻസി റെയ്ഡ് ചെയ്ത് ലോട്ടറിയും നമ്പർ കുറിച്ചു വച്ചിരിക്കുന്ന തുണ്ട് കടലാസുകളും മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. News bureau, Thiruvalla.